ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷാസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കുറച്ചധികം പ്ലാന്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അഗ്ലോണിമ, കലാത്തിയ, കലേഡിയം അങ്ങനെ പലതരം പ്ലാന്റ്സുകളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തേത് ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. 130 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തത് ഒരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെ. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. ഒരു സിൽവർ ഷെയ്ഡാണ് ഈ അഗ്ലോണിമയ്ക്ക്. 100 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തത് ഒരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ചെറിയ പ്ലാന്റാണ്. ഇത് ബോക്സറാണ്. 200 രൂപയാണ് ഈ ബോക്സറിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. നമ്മൾ തന്നെ റൂട്ട് പിടിപ്പിച്ച് സെയിലാക്കുന്നതാണ്. ഇത് റെഡ് എമറാൾഡ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. 210 രൂപയാണ്. ഇതും നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ അല്ല, ചെറിയൊരു വ്യത്യാസമുള്ള ഒരു അഗ്ലോണിമയാണ്. 100 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റിയോ പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന റിയോ പ്ലാന്റിന് 40 രൂപയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിലെ റെഡ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് 35 രൂപയാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റ് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ചെറിയ ചെറിയ കട്ടിങ്സ് വെട്ടി നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. 25 രൂപയാണ് ആ പ്ലാന്റിന്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇത് വെട്ടി നിർത്തി നല്ല ഷേപ്പാക്കി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതും വെർട്ടിക്കൽ ഗാർഡനിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 20 രൂപയാണ്. ഇത് എൻജോയ് പോത്തോസാണ്. 20 രൂപയാണ് ഈ എൻജോയ് പോത്തോസിന്.
ഇത് അക്കാലിഫ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇതൊരു ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പെൻഡാസ് ആണ്. വയലറ്റ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. 30 രൂപയാണ് ഈ പെൻഡാസിന്. ഇത് വേറൊരു സൈസ് പെൻഡാസാണ്. റോസ് കളറ് ഫ്ലവറാണ് ഈ പെൻഡാസിന്. 30 രൂപയാണ് ഈ പെൻഡാസിനും. ഇതൊരു വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 20 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു കലാത്തിയ. ബുഷായിട്ട് നിൽക്കുമ്പോഴാണ് ഈ കലാത്തിയയ്ക്ക് ഒരു പ്രത്യേക ഭംഗി. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതും ഒരു കലാത്തിയാണ്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയ്ക്ക് 50 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് ഒരു ഫിലോഡെൻഡ്രോണാണ്. ഇതും പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തൈകളെല്ലാം നമുക്ക് പിരിച്ച് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. 50 രൂപയാണ്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ ഫ്ലവറെല്ലാം ഉണ്ടാകാറുണ്ട്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് അരേലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. വെർട്ടിക്കൽ ഗാർഡനിലും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് കലാത്തിയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന, നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു കലാത്തിയാണ്. 90 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ഫൈക്കസാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫൈക്കസിന് 70 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണത്. ഇത് ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല റെഡ് ഷെയ്ഡാണ്. 50 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് നോർമൽ ടൈപ്പ് പ്ലാന്റാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ ഭംഗി. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു ലീഫ് കൂടിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ഫിറ്റോണിയാണ്. 40 രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. ഇത് പർപ്പിൾ വോൾഫ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. ഇത് ഫിലോഡെൻഡ്രോണാണ്. ഇതൊരു ക്രീപ്പർ പോലെ വളർത്താൻ പറ്റും, അല്ലാതെയും നമുക്ക് തിക്കായിട്ടും വളർത്താൻ പറ്റും. 50 രൂപയാണ്. ഇത് പീസ് ലില്ലിയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പീസ് ലില്ലിക്ക് 50 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് അരേലിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാം. ഇത് വെട്ടി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല യെല്ലോ ഷെയ്ഡാണ്. 60 രൂപയാണ് ഈ അരേലിയയ്ക്ക്. ഇത് ഫൈക്കസാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 110 രൂപയാണ് ഈ ഫൈക്കസിന്. ഇത് ഇൻഡോറായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് ലോറ പെറ്റൽ എന്ന് പറയുന്ന പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. റെഡ് കളർ ഫ്ലവറും ഇതിനുണ്ടാകാറുണ്ട്. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. നാരോ ലീഫ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ ഒരു റെഡ് ഷെയ്ഡാണ്. 40 രൂപയാണ് ഈ ക്രീപ്പർ പ്ലാന്റിന്.
ഇത് ആന്തൂറിയമാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 140 രൂപയാണ് ഈ ആന്തൂറിയത്തിന്. ഇതൊരു സിങ്കോണിയമാണ്. യെല്ലോയും ഗ്രീനും എല്ലാം കൂടി കലർന്ന ഒരു സിങ്കോണിയം 35 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. ഇത് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 30 രൂപയാണ്. ഇത് യുജീനിയ പ്ലാന്റാണ്. ഇത് നമുക്ക് നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡിൽ സെറ്റ് ചെയ്തിട്ട് വെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ തൈകൾ, പുതിയ പുതിയ ലീഫുകൾ പെട്ടെന്നുണ്ടാവും. പുതിയ ലീഫ് തന്നെയെല്ലാം റെഡ് കളറായിരിക്കും. ഇത് കലാത്തിയ പ്ലാന്റാണ്. ചെറിയ ഡോട്ടോടുകൂടിയ കലാത്തിയയ്ക്ക് 50 രൂപയാണ്. ഇത് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 60 രൂപയാണ്. ഇത് വൈറ്റ് കളറ് സിങ്കോണിയമാണ്. 50 രൂപയാണ് ഈ വൈറ്റ് കളർ സിങ്കോണിയത്തിന്. നല്ല ഭംഗിയാണ് ഇത് തിക്കായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. ഇത് ചോക്ലേറ്റ് കളറ് സിങ്കോണിയമാണ്. പുതിയ ലീഫ് വന്നത് ചോക്ലേറ്റ് കളറായിരിക്കും. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ വരുന്ന ഈ കലാത്തിയയ്ക്ക് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ബോർഡറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോടുകൂടിയ പ്ലാന്റിന് 40 രൂപയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വലുതാവുമ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ട് നല്ല ഭംഗി വരും. 25 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു തരം ഗ്രാസ് പോലെ ഇരിക്കുന്നൊരു പ്ലാന്റാണ്. ഇത് നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. ഇതൊരു ക്രോട്ടൺ പോലത്തെ ഒരു പ്ലാന്റാണ്. ഇതും തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിന് പ്രത്യേക ഭംഗി. ഇതൊരു മിലിറ്ററി കലേഡിയമാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 80 രൂപയാണ് ഈ മിലിറ്ററി കലേഡിയത്തിന്. അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് കലാത്തിയാണ്. ഇതിന് ചെറിയ സൈസാണ്. 40 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് മാൻഡവില്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. യെല്ലോ കളറ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ഒരു കമ്പ് കുത്തി കൊടുത്ത് കയറ്റി വിടുവാണെങ്കിൽ നിറയെ പൂവുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് വയലറ്റ് കളർ ലീഫ് ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് 35 രൂപയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫുകൾ വരുന്നത് ഇതുപോലെ യെല്ലോ ഷെയ്ഡാണ്. യെല്ലോയും വൈറ്റും കൂടി കലർന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിന് ലീഫിനെ കാണാനാണ് ഒരു പ്രത്യേകത. മെറൂൺ ഷെയ്ഡാണ് ഈ ലീഫിന്. 35 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്.
ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും അല്ലാതെയും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെട്ടി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് പാമാണ്. വീടിൻ്റെ രണ്ട് സൈഡിൽ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറായിട്ടും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് ശ്രീലങ്കൻ മുല്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. മിക്കവാറും എന്നും തന്നെ പൂക്കളുണ്ടാവുന്ന ഈ ശ്രീലങ്കൻ മുല്ലയ്ക്ക് 70 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് മെലസ്റ്റോമ പ്ലാന്റ് എന്ന് പറയും. എന്നും തന്നെ പൂക്കളുണ്ടാവുന്ന ഇതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഒരു മിക്ക വീടുകളിലും ഇത് വാങ്ങി വയ്ക്കാറുണ്ട്. 80 രൂപയാണ് മെലസ്റ്റോമയ്ക്ക്. ഇത് മരമുല്ല എന്ന് പറയും, മുരായ എന്നും പറയാറുണ്ട്. 110 രൂപയാണ് ഈ പ്ലാന്റിന്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് തൂജ പ്ലാന്റാണ്. വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. സിറ്റ് ഔട്ടിൽ രണ്ട് സൈഡിൽ ഇതുപോലെ വച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഷഫറള പ്ലാന്റ് എന്ന് പറയും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല പൊക്കമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് വിങ്ക റോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇത് ചെറുതായിട്ട് വെട്ടി കൊടുക്കുകയാണെങ്കിൽ പുതിയ പുതിയ ശിഖരങ്ങൾ വന്ന് അതിൽ നിന്നും ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ഇത് ബിഗോണിയാണ്. സ്മോൾ സൈസാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ഫിറ്റോണിയയാണ്. 40 രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. യെല്ലോയും ഗ്രീനും എല്ലാം കലർന്ന ഫിറ്റോണിയയ്ക്ക് 40 രൂപയാണ്. ഇത് സീബ്ര വരയൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ്. ഇത് ചട്ടിയിലും വയ്ക്കാം, അല്ലാതെയും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 25 രൂപയാണ് ഈ വാട്ടർ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനാണ് ഭംഗി. വലിയ ലീഫാണിതിന്. 80 രൂപയാണ് ഇതിന്. ഇതൊരു ബാൾസമാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 20 രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇതൊരു നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. 30 രൂപയാണ്. ഇതിന് ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല വെട്ടി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ വേറൊരു ടൈപ്പ് ക്രോട്ടൺ പ്ലാന്റാണ്. ഇതും നമ്മൾ കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിലെല്ലാം വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള ലീഫാണ് ഇതിന്. 30 രൂപയാണ്. നല്ല ഡാർക്ക് ഗ്രീനാണ്. ഇതൊരു തെച്ചിയാണ്. 25 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ്. മിക്കവാറും എന്നും തന്നെ ഈ തെച്ചിയിൽ പൂവുണ്ടാവാറുണ്ട്. ഇതൊരു റിയോ പ്ലാന്റാണ്. ഗ്രീൻ കളറിൽ ലീഫിന് താഴെ മെറൂൺ ഷെയ്ഡാണ്. 25 രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്.
ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ റൂട്ടോടുകൂടി 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയയാണ്. ഈ ബിഗോണിയയ്ക്ക് 35 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ബ്ലീഡിംഗ് ഹേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. വൈറ്റ് കളറിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. 40 രൂപയാണ് ഈ ബ്ലീഡിംഗ് ഹേർട്ടിന്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസിൻ്റെ വേറൊരു സൈസ് പ്ലാന്റാണ്. ഇതും നല്ല സ്മോൾ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ക്രീപ്പറായും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് അലൂമിനിയം പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോടുകൂടി ഈ പ്ലാന്റിന് 35 രൂപയാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ പ്ലാന്റാണ്. 60 രൂപയാണ് ഈ ഹോമിലോമിയ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റോസ് കളറ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. 20 രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീൻ കളറുള്ള ഈ ബിഗോണിയയ്ക്ക് 50 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതും പെട്ടെന്ന് വലുതാകുകയും പെട്ടെന്ന് തിക്കായിട്ട് വളരുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റെഡ് കളറ് കയറി വരുന്ന ഒരു കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു ഫൈക്കസാണ്. നല്ല വലിപ്പമുള്ള ഫൈക്കസാണ്. 80 രൂപയാണ് ഈ ഫൈക്കസിന്. ഇതിൻ്റെ ലീഫിന് താഴെ റെഡ് ഷെയ്ഡാണ്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ലൈറ്റ് റോസ് കളറാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 35 രൂപയാണ്. ഇത് എപ്പീഷ്യ പ്ലാന്റാണ്. റെഡ് കളറ് എപ്പീഷ്യയാണ്. ഇതിന് റെഡ് കളറ് ഫ്ലവർ തന്നെയാണ് ഉണ്ടാകുന്നത്. 40 രൂപയാണ്. ഇത് ഗ്രീൻ കളർ എപ്പീഷ്യ. ഇതിന് റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിന് എല്ലാ എപ്പീഷ്യയ്ക്കും 25 രൂപയാണ്. ഈ ഗ്രീനിൽ റെഡ് കളർ ഉണ്ടാവുന്ന ഈ എപ്പീഷ്യയ്ക്കും 25 രൂപയാണ്. അടുത്തത് മെറൂൺ ഷെയ്ഡിൽ റോസ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഈ ഫ്ലവർ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. എപ്പീഷ്യയുടെ ലീഫിനാണ് പ്രത്യേകത. ഇത് യെല്ലോ കളർ ഫ്ലവറാണ്. ഗ്രീനിൽ യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മിക്കവാറും എപ്പോഴും നിറയെ പൂക്കളുണ്ടായി പെട്ടെന്ന് വളർന്ന പ്ലാന്റാണ് ഈ എപ്പീഷ്യ. ഇതിൽ മെറൂൺ ഷെയ്ഡാണ് ഈ എപ്പീഷ്യയ്ക്ക്. ഇതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിന് 30 രൂപയാണ്.
ഇതിൽ റോസും യെല്ലോയും വൈറ്റും കൂടി കലർന്ന ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 50 രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്. അത്യാവശ്യം റേറ്റുള്ള ഒരു എപ്പീഷ്യ കൂടിയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് എല്ലാവർക്കും bye bye. Thank you for watching.